Hello guys, welcome back to my channel. Hello guys, so ഇന്നാണ് ENGAGEMENT. ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും കഴിയുന്നത്ര ഞാൻ എടുക്കാൻ നോക്കാം. പിന്നെ തിരക്കും കാര്യങ്ങളായി കുറച്ചെല്ലാം ക്ലിപ്സെല്ലാം മിസ്സാവും. So welcome to my YouTube channel, welcome to PAIJA's ENGAGEMENT. ഇത് ഞാനിപ്പോൾ ഉറങ്ങുന്നെല്ലാം അനുസരിച്ച് വന്ന് മുഖം ഫേസ് വാഷാക്കി ബ്രഷെല്ലാം ആക്കിയിട്ട് അയക്കുന്നു. ലിപ്സ്റ്റിക് മസ്റ്റല്ലേ. സോ let's see എന്തെല്ലാം അവിടെ നടക്കുന്നതെന്ന് നോക്കാം. ഞാനാണ് മേൽനോട്ടക്കാരത്തി. എന്നെ ഉമ്മ മുറ്റടിക്കാൻ ബടുച്ചാന്റെ ബാക്കിൽ നടക്കാൻ പറഞ്ഞ് ബടുച്ചാടിയോ മുറ്റടിക്കുന്നതിന് ഞാൻ ഇവിടെ നമ്മൾ വീഡിയോ എടുക്കുന്നുണ്ട്. ഇപ്പം വരും, നിന്നെന്തിനാ അച്ഛനെ നോട്ടോണ്ട് ഞാൻ മേലെ പോയിട്ട് നിൽക്കുന്നു. ആ ഫുള്ള് ചൊരട്ടിട്ട് വെച്ചോ. ഇത് എടുത്താ ബടച്ച അതിന്റെ മീത്തന്ന് കുറച്ചോ കയ്യോ എന്നുള്ള അടുത്തുനിന്ന് കച്ചറ ഭയ്യ എന്നെ ഇടണ്ട, ഞാനോ വേണ്ടാന്നില്ലെങ്കിൽ ഞാനിടും. എടുക്കുമ്പോൾ നേരെ നിന്നു പന്തൽ ഗൈസ്. ഉമ്മ ലൈറ്റ് ഇട്ടോ ഉമ്മ, ഞാൻ ഇതിന്റെ ഒരു വീഡിയോ എടുക്കട്ടെ. എന്നെ ഒരു കൈ അരിയട്ടെ, മുകളിലത്തെ സംഗതി എന്തായി നോക്കിയിട്ട് തരാം. മയലില്ല, അല്ലെങ്കിൽ കച്ചറ തന്നെ കേട്ടോ. എന്റെ അടുത്ത് മയൽ ഫുള്ള് കച്ചറ. പടച്ചാവും ബ്രാഞ്ചാവും വലിയ കഥയിലുണ്ട്. എന്താണ് അന്താരാഷ്ട്ര ചർച്ചയിലുണ്ട്. ഹലോ റിഫായി. ഇന്നത്തെ ഫംഗ്ഷന്റെ സമാന സാധനങ്ങൾ എന്തെല്ലാം സെറ്റ് വൈബ്. ഈ സ്റ്റേജില്ലേ ഞാൻ നമ്മളെ ഫീമെയിൽ ഗ്രൂവിന്റെ അതിൽ നിന്നാക്കി. അപ്പോൾ ഈ സ്റ്റേജ് വേണ്ട, ഇൻസ്റ്റാൾ മെസ്സേജ് മീ. ഓക്കെ, നല്ല വാങ്ങിയിട്ടേ പന്തൽ വേറൊരു ഇവന്റ് അപ്സർ, ന്യൂ അപ്സറ. അങ്ങനെ ഇതെല്ലാം ഉമ്മാന്റെ കലാവിരുതുകളാണ്.
വാ, നമുക്ക് മുകളിൽ പോവാലോ. നമ്മൾക്ക് രേണുക എന്ത് ചെയ്യുന്നു നോക്കിയിട്ട് വരാം. മുകളിൽ കയറിയിട്ട് കാണിച്ചു തരാം. ഇന്നും പുതുനാട്ടി ഈ കോലത്തിലാണ്. പുതുനാട്ടി ബെഡ് വിരിക്കുന്നുണ്ട്. പുതുനാട്ടി ബാംഗ്ലൂർ ഉണ്ടായത് കൊണ്ട് പണിയൊന്നും എടുപ്പിച്ചിട്ട് അങ്ങനെ ഞാൻ കഴിച്ച് ഇന്ന് നാല് പണി കൊടുക്കാം. അതെ, ഞാൻ യൂട്യൂബിലിടും. പിന്നെ പിജാന്റെ ആ. അതന്നെ, അത് അതിന് വന്ന മംഗലത്തിന്.
ഗായത്രി അടിച്ചിനത്.
എന്തിതാ? വേണ്ട. ചിക്കൻ അവിടെ എന്തായി നോക്കാം. അടുത്ത് നോക്കുന്നതാണ്.
വേണ്ട, ഞാൻ ശരിക്കും തമാശ തമാശ.
പോടനും. ഇതൊരു പൊലിച്ച വൈബല്ലേ, ഇങ്ങനെ ചെറുക്കുന്നല്ല കാണാൻ. എടാ പമ്മനോ അങ്ങനെ എന്റെ മുഖം. யாரோ வந்தாச்சு கைஸ், யாரெന്ന് தெரியாது. എനിക്ക് തോന്നുന്നു സെപ്പിഞ്ഞാണെന്ന് തോന്നുന്നു. നമുക്ക് നോക്കിക്കോളാം. യാ, സെപ്പിഞ്ഞ. വേറെ ആരോ രണ്ടെണ്ണം വന്നിട്ടുണ്ടല്ലോ. ഇതൊക്കെ ആരാ? അയ്യോ, ബ്യൂട്ടീഷ്യന്മാരാണോ? നമുക്കില്ലേ കാരണം പാജില്ല ഹോസ്പിറ്റലായിട്ടുള്ള.
ഗൈസ്, ഓള് പറഞ്ഞ ഓളെ എന്ത് ചെയ്താ, എന്ത് ചെയ്താ? ആ പിജ പറഞ്ഞ ഇങ്ങനെ കിടന്നിട്ടായിട്ട് തമിഴ്നാട് ശവം. അങ്ങനെ ഭയങ്കര ഫോട്ടോയിൽ അല്ല ഫോണിൽ കളിക്കുന്ന പുള്ള ഗൈസ് ഇപ്പോൾ ന്യൂ ജെൻ 2K Gen Z. ഇത് പിന്നെ മൊത്തം പിജാനെ അഡ്മിറ്റ് ആക്കി ഗൈസ്. എന്തും കഴിയുന്നില്ല. ഇന്നലെ വരെ മറപ്പൊളിച്ചിട്ട് മറ്റേ ഇത് കൈ ഇന്റർലോക്ക്. അമ്മ ഇരിക്കുന്നു ഗൈസ്. ഇരിക്കണേ. ആരും എടുത്തില്ല, ഞാനങ്ങ് എടുക്കണ്ടേ. ഒറ്റക്ക് തിന്നുന്നതാണ് ഗൈസ്. ഇത്രല്ലോ ഓളത്തടിക്കുന്നില്ല, അത് കഴിഞ്ഞില്ല. ഉള്ളിക്കന്നൂടെ നീ മാച്ച് ആക്കിയാ ഓരൊക്കെ
എന്റെ ഡിസൈൻ ഉണ്ടോ? ഡിസൈൻ ഇല്ലല്ലോ.
ഓർ പുള്ള. ആ ഇരുന്ന്. ആ വീടൊക്കെ ഒന്നും സമയമില്ല. Full of busy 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 life. നിങ്ങളില്ല, നിങ്ങളെ തലയില്ല.
അങ്ങനെ പുതിയാപ്പിളിന്റെ ഓറെല്ലാം വന്നിട്ട് ഫുഡെല്ലാം കഴിച്ച് ഇനി അടുത്ത പരിപാടി കുറച്ച് വീഡിയോ ഷൂട്ട്. അങ്ങനെ വീഡിയോഗ്രാഫർ പറഞ്ഞവനോട് നീ പോയിട്ട് ഈ ബൊക്കെ ഓക്ക് കൊടുക്കുന്നു. ഓനാണെങ്കിൽ ബന്നെങ്കും ബന്നെങ്കും എത്തുന്നില്ല. ഈ നാട്ടും ബി ഓന് കണ്ണൂരിനെത്തീനെന്ന് തോന്നുന്നു. ഇത്ര ടൈം ആടുന്ന് എടുക്കെത്താൻ എത്തിയിട്ടാ. അങ്ങനെ അതാ ഞാൻ വീഡിയോ എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് നിന്ന് പോസ്റ്റായിട്ട് രണ്ടു വട്ടം അങ്ങോട്ടൊക്കെ പോയിട്ട് വന്നു. എന്നിട്ട് ഓനെത്തിയിട്ട് കാണുന്നില്ല. പിന്നെന്താക്കുന്നത്, വീഡിയോ വേണമല്ലോ, നിങ്ങൾക്കെല്ലാം കാണിച്ചു തരണ്ടേ ഞങ്ങളെ പുതിയാപ്പിളിനെയും പുതിനാട്ടീനെയും ഓരോ കുറച്ച് കോപ്രായങ്ങളെല്ലാം. അങ്ങനെ ഞാൻ അവിടെ തന്നെ നിന്ന് കുറച്ച് സമയം. അപ്പം നിങ്ങന്റെ ഒരു ഭാഗ്യം നോക്കിയേ, വീഡിയോ എടുക്കാനെന്നാ ആടെ നിന്ന് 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 നിന്നിട്ട് കാത്തിട്ട് കാലിന്റെ വേര് പൊട്ടിയിട്ടാണ് ഞാൻ അങ്ങോട്ടേക്ക് പോയി. അപ്പൊക്കുണ്ട് ഓനാടെ പോയിട്ട് ഫ്ലവർ എല്ലാം കൊടുക്കുന്നു, മിസ്സായില്ലേ. അങ്ങനെ എന്താക്കാൻ അത് കിട്ടിയില്ല. എന്താ എന്റെ മക്കള് ഫ്രൂട്ട്സ് എല്ലാം കൊടുക്കുന്നുണ്ടല്ലോ. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ട്സ് എല്ലാം ഉണ്ടായിരുന്നു.
സ്റ്റോറിലെ അരി മേങ്ങാൻ നിന്നാണെങ്കിൽ ക്യൂ ഫോട്ടോക്ക്. ഒരു പുതിനാട്ടിയായ പായിജാന്റെ ഒരു അവസ്ഥ. ഇന്ന് മാത്രം ഓക്കെ ഈ ജാടയെല്ലാം, നാളെ ആർക്കാണ് എന്തോളൊക്കെ ഒരു ഫോട്ടോ എല്ലാം. അങ്ങനെ ക്യൂ എല്ലാം നിന്നിട്ട് എല്ലാവരും ഫോട്ടോ എല്ലാം എടുത്ത്, അങ്ങനെ ഞങ്ങളും കുറച്ച് ഫോട്ടോ എല്ലാം എടുത്ത്, ഓരോ ഫാമിലി ഫോട്ടോ എടുത്ത്, എല്ലാം കഴിഞ്ഞിട്ടായിട്ട് പിന്നെ കുറച്ച് എന്താ പറയുക, കുറച്ച് കോപ്രായങ്ങളെല്ലാം ഉണ്ട് പിള്ളേർക്ക്. അപ്പം ഇനി നമുക്ക് കുറേ ഡാൻസ് നോക്കാം. ഞാൻ അതിനെയും മ്യൂട്ടാക്കിയിട്ട് വെക്കുന്നു, എന്തെങ്കിലും എല്ലാം കോപ്പിറൈറ്റ് വരും. രാവിലെ എന്തും കൈന്നില്ലായിട്ട് കൂക്കിയ ഫീസ പാട്ടിന്റെ സമയവും ഡാൻസിന്റെ സമയമാകുമ്പോൾ ഫുള്ള് വൈബ് ഓണായി സെറ്റായി. അങ്ങനെ മിഞ്ഞാന്ന് മെഹന്തി വെക്കുന്നന്ന് തുടങ്ങിയ ഒരു ഡാൻസ് പഠിക്കാൻ. ഇവിടുത്തോളവർക്ക് സമയം ഉണ്ടായിട്ടാണ് പഠിക്കാൻ. അങ്ങനെ എങ്ങനെയെല്ലാം തട്ടിക്കൂട്ടി ഒരു ഡാൻസെല്ലാം ഒരു കളിച്ച് പുതിയാപ്പിളിന്റെ തീർന്നു. അങ്ങനെ രാത്രി 7 മണിയോടാകുമ്പോൾക്ക് പുതിയാപ്പിളിന്റെ ഓറ പുരക്ക് പോയി. കുറേ ലോങ് അല്ലേ, അപ്പോൾ എത്തണ്ടേ വേഗം. അങ്ങനെ ഞങ്ങളെല്ലാം അവിടെ ഇരുന്നിട്ട് കുറച്ച് ഓരോ ഡാൻസും പാട്ടും കളിയെല്ലാം നോക്കി. അങ്ങനെ എല്ലാവരും ഓരോരോരോരാളായിട്ട് ഓരോരോ പുരക്ക് പോകാൻ തുടങ്ങി. അപ്പോൾ ഇതാണ് ഞങ്ങളെ എൻഗേജ്മെൻറ്റിന്റെ വ്ളോഗ്. ഇത്രയും ഞങ്ങൾക്ക് എടുക്കാൻ കഴിഞ്ഞില്ല, ഇത് വെച്ച് നിങ്ങൾ നോക്കി അഡ്ജസ്റ്റ് ആയിക്കോ. അപ്പോൾ bye, love you all.